Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കലാണല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. ഈ ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ കുറച്ച് സമയം മഴയ്ക്കൊന്ന് ഗ്യാപ്പ് കിട്ടി. ആ സമയത്ത് അച്ഛൻ വീടിന് ചുറ്റും വെറുതെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണടാ ഒരു സംഭവം കണ്ടത്. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല, എല്ലാവരും കൂടെ അങ്ങ് പുറത്തേക്ക് ഇറങ്ങി. വീട്ടിലിപ്പോൾ ചെറിയ മോൻ കൂടെ ഉള്ളതുകൊണ്ട് മിക്കവാറും ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ നമ്മൾ പുറത്ത് തന്നെയായിരിക്കും. ഡെയിലി കുറച്ച് സമയമെങ്കിലും ആൾക്ക് ഫ്രണ്ടിൽ റോഡിലൂടെ നടക്കണം. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ആ നടത്തമൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങലേ ഇല്ല. എത്ര വലിയ മഴ പെയ്താലും കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയാൽ ഡെയിലി അച്ഛൻ പുറത്തിറങ്ങിയിട്ട് വീടും ചുറ്റുമൊക്കെ ഒന്ന് നടക്കാറുണ്ട് കേട്ടോ. ആ നടത്തത്തിലാണ് ഇവനെയും കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോൾ ഒട്ടും തന്നെ സമയം കളഞ്ഞില്ല, ഒരു മുറവും കയ്യിലെടുത്ത് പുറത്തിറങ്ങി. ഈ മഷ്റൂമൊക്കെ വിരിഞ്ഞു വന്നതും പറിച്ചെടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവാറുണ്ട് അല്ലേ? അടുത്ത ദിവസത്തേക്ക് പറിക്കാന്ന് പറഞ്ഞു വെച്ചാൽ അതിനകത്ത് പുഴു വരും. നമ്മൾ കടയിൽ നിന്നൊക്കെ mashroom വാങ്ങിച്ച് കറി ഉണ്ടാക്കാറുള്ളതിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് അല്ലേ ഇത് ഉപയോഗിച്ച് കറി ഉണ്ടാക്കുന്നതിന്. കാണുമ്പോഴും തൊടുമ്പോഴൊക്കെ പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന പോലെയാണ് ഉള്ളതെന്നുണ്ടെങ്കിലും ഇതിൻ്റെ വേര് മണ്ണിൻ്റെ അടിയിലേക്ക് നല്ല ആഴത്തിലാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ പറിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടാണ് പറിച്ചെടുക്കേണ്ടത്. ഞാൻ പറിച്ചെടുക്കുന്ന സമയത്ത് മോൾഭാഗം മാത്രമായിട്ട് കുറച്ചെണ്ണത്തിൻ്റെ പൊട്ടി വരികയും ചെയ്തു കേട്ടോ. ബാക്കിയുള്ളതിനെയും വെറുതെ പൊട്ടിച്ച് നശിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം പറിച്ചെടുത്തത് വിഷ്ണു ആണേ. mashroom ഇങ്ങനെ പെട്ടെന്ന് കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ സംസാരവും ബഹളമൊക്കെ ആയിട്ടാണ് ഇതിനെ പറിച്ചെടുത്തത്. അപ്പോഴാണ് അച്ഛ പറഞ്ഞത് സംസാരിക്കാതെ വേണം ഇത് പറിച്ചെടുക്കാനെന്ന്. ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇത് പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ ഈ mashroom ഉണ്ടാവില്ല എന്നാണ് പറയണത്. നിങ്ങളും അതുപോലെ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമുക്കെന്തായാലും ഇപ്പോൾ ഒരു കറിക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബഹളം വെച്ച് പറിച്ചതുകൊണ്ട് അടുത്ത വർഷം ഉണ്ടാവാതിരിക്കുമോ എന്നുള്ള ടെൻഷനിലാണ് നമ്മളിപ്പോൾ. നമുക്കിത് കിട്ടിയത് വൈകുന്നേരമാണല്ലോ. രാത്രിക്കത്തേക്കായിട്ട് അമ്മ ഉണ്ടാക്കുന്നത് ദോശയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിനെ വേഗം കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കിയിട്ട് ദോശയ്ക്കായിട്ട് ഒരു കറി ഉണ്ടാക്കിയെടുക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചു. പറിച്ചെടുക്കലൊക്കെ വളരെ സന്തോഷത്തോടു കൂടി വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞെങ്കിലും ഇത് കഴുകി വൃത്തിയാക്കിയെടുക്കലൊരു ടാസ്ക് തന്നെയാണല്ലേ. നമ്മളിവിടെ ഇതിനെ വൃത്തിയാക്കിയെടുക്കല് അതിൻ്റെ മുകളിലുള്ള തോല് കളഞ്ഞിട്ട് അകത്തെ സംഭവം മാത്രമായിട്ട് ഇങ്ങനെ പേർത്തിയെടുക്കലാണ്. എന്നിട്ട് കൈകൊണ്ട് തന്നെ നമുക്ക് വേണ്ട സൈസിൽ ഇങ്ങനെ പിച്ചിയെടുക്കും. അതിൻ്റെ നെട്ടി ഭാഗവും അതിൻ്റെ മുകളിലുള്ള തോല് കളഞ്ഞിട്ട് ചെറുതായിട്ട് കൈകൊണ്ട് തന്നെ മുറിച്ചെടുക്കും കേട്ടോ. നിങ്ങളും ഇതുപോലെ തന്നെയാണോ വൃത്തിയാക്കാറ് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പറിച്ചെടുക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ ബഹളം വെച്ചാണ് പറിച്ചെടുത്തതെന്നുണ്ടെങ്കിലും വൃത്തിയാക്കേണ്ട സമയമാകുമ്പോഴത്തേനും എല്ലാവരും മുങ്ങിട്ടോ. ഞാൻ തന്നെയാണത് വൃത്തിയാക്കിയെടുത്തത്. അങ്ങനെ ഒരുവിധത്തിലെല്ലാം അങ്ങ് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അവസാനത്തെ ഒരെണ്ണാണ് ഇത്. പറിച്ച് കിട്ടിയതിൽ കൂടുതലായിട്ട് കണ്ടുവെങ്കിലും വൃത്തിയാക്കി എടുത്തപ്പോൾ ഉപയോഗിക്കാനായിട്ട് കിട്ടിയത് വളരെ കുറച്ചും കളയാനായിട്ടുള്ള ഭാഗമാണ് വളരെ കൂടുതലായിട്ടുണ്ടായിരുന്നത്. എല്ലാം തോല് കളഞ്ഞ് മുറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചൂടാവാനായിട്ട് വെച്ചേ. അതിനുശേഷമാണ് mashroom കഴുകാനായിട്ട് നിന്നത്. ഇത് കഴുകിയെടുത്ത് വരുമ്പോഴത്തേനും വെള്ളം ചൂടാവുമല്ലോ. കഴുകിയെടുക്കലും ഒരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. അതിനകത്തൊക്കെ മണ്ണ് തെറിച്ചതുണ്ടായിരുന്നല്ലോ, അതിനെല്ലാം ഇങ്ങനെ ഓരോ പീസായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കൽ ഒരു പണി തന്നെയായിരുന്നു. കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും വൃത്തിയിൽ കഴുകിയെടുത്ത് വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ വെച്ചിരുന്ന മഞ്ഞപ്പൊടി വെള്ളവും ചൂടായിട്ട് വന്നിട്ടുണ്ടേ. ഇനി ഇതിനെ കുറച്ച് സമയം അതിലിട്ടിട്ടൊന്ന് അടച്ചു വെക്കാം.
ഇത് അടച്ചു വെച്ച സമയം കൊണ്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന മഷ്റൂമിനെ നന്നായി പിഴിഞ്ഞ് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ട് തന്നെ അമ്മ അതിനെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുത്തത് ഉപ്പും കാശ്മീർ ചില്ലി പൗഡറും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയുമാണ്. ഇത് ആഡ് ചെയ്ത ശേഷം അതിനെ നന്നായിട്ട് തിരുമ്മിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിൽ ഈ പൊടികളെല്ലാം പിടിച്ച് സെറ്റായി വരുമ്പോഴത്തേനും നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരുന്നത്. വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടി വന്ന സമയത്ത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ ചെറിയുള്ളിയാണ് എടുത്തിരുന്നത്. ചെറിയുള്ളി ആഡ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുമല്ലോ. ഉള്ളിയുടെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തു. ഉള്ളി വഴന്ന് വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിൻ്റെ പച്ചമണം പോയപ്പോൾ തക്കാളിയും പച്ചമുളകും കൂടെയാണ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുത്തത്. ഇതെല്ലാം കൂടെ വഴന്ന് സെറ്റായി വന്നപ്പോൾ കുറച്ച് ഗരം മസാലയും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഈ ഉള്ളിയുടെ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമാണ് കേട്ടോ ചേർത്തത്. മഷ്റൂമിൽ നമ്മൾ നേരത്തെ ഉപ്പ് ആഡ് ചെയ്തിരുന്നല്ലോ, അതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിനകത്തേക്ക് മസാല തിരുമ്മി വെച്ച മഷ്റൂമും കൂടെ ഇട്ട് നന്നായിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുത്തു. കുറച്ച് കൂടുതൽ സമയം ഇളക്കിയെടുത്ത ശേഷം ഇതെല്ലാം കൂടെ നന്നായി സെറ്റായി കുറുകി വരാനായിട്ട് 3-4 സ്പൂണ് വെള്ളം കൂടെ ആഡ് ചെയ്തിരുന്നു കേട്ടോ. നിങ്ങളും ഇതുപോലെ തന്നെയാണോ mashroom ഉണ്ടാക്കാറുള്ളത്? അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്ത് വെക്കൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.